ഹലോ, അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നെന്തെങ്കിലുമൊക്കെ ഐറ്റംസൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ് കേട്ടോ. പക്ഷേ ഒന്നും നടന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ രാവിലെ തൊട്ടേ കറണ്ടില്ലായിരുന്നു കേട്ടോ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നം വരാറുണ്ട്. മഴ വന്നാൽ അപ്പോൾ കറണ്ട് പോവും. പിന്നെ ഇന്നിപ്പോൾ പണി നടന്നുകൊണ്ടാണ് കേട്ടോ. ഈ മരങ്ങളൊക്കെ മുറിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതുകൊണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് മേക്കിംഗ് വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ബോയോ കാര്യങ്ങളോ വേണം എന്നുണ്ടെങ്കിൽ, ഒരു കുറച്ച് മനസ്സെങ്കിലും ഉണ്ടെങ്കിൽ കേട്ടോ, എടുക്കണോ വേണ്ടയോ എന്ന് മടിച്ചിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അത്യാവശ്യം നല്ല രീതിക്കുള്ള വരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റും. കുറച്ച് ദിവസമേ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യ്. വാങ്ങിച്ചിട്ട് വീടിനടുത്തുള്ള ആൾക്കാർക്കെങ്കിലും ഒന്ന് സെയിൽ ചെയ്യാനായിട്ട് നോക്കൂ കേട്ടോ. 190 രൂപയാണ് നമ്മുടെ കിറ്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ കുറച്ച് ദിവസമേ ഉള്ളൂ, അത് നിങ്ങൾ മനസ്സിൽ വെക്കാം. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ പറയ് കേട്ടോ. അതുപോലെ ഫ്ലാഗും ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ പറയ്. കുറേ പേരും മഷാല വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ കണക്ക് തന്നെ ഓർഗൻസ റിബൺ, അതുപോലെ സാറ്റിൻ്റെ hair bow കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് കുറവ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ആ സംഭവങ്ങളൊക്കെ തീർക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് റേറ്റ് കുറച്ചിട്ടൊക്കെ ഇട്ടേക്കുന്നത്. പിന്നെ പുതിയ കുറച്ച് സംഭവങ്ങളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് ഇൻഷാല്ലാ. നമ്മളിപ്പോൾ കുറേ ഹെയർ ബോയും കാര്യങ്ങളൊക്കെ മേക്ക് ചെയ്യാനൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അടുത്തൊരു സംഭവം പഠിക്കാം കേട്ടോ ഇൻഷാല്ലാ. അതിൻ്റെ പണിപ്പുരയിലാണ് ഞാൻ. ഉടനെ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ നമ്മളിത് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളും എങ്ങനെയാണ്, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ഇതിലോട്ട് എത്തിപ്പെട്ടത് ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ പേരും അത് കേട്ടിട്ട് ഓക്കെ ചെയ്യാം, ചെയ്ത് നോക്കാം എന്നൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തന്നെ എനിക്ക് വളരെ ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇന്നത്തേത് ഒരു കുഞ്ഞി കുട്ടി വീഡിയോ ആണ്. നമുക്ക് ഹോം ഡെക്കർ ഐറ്റംസൊക്കെ കൂടുതലായിട്ട് ചെയ്യണം എന്നൊക്കെ ഇൻസ്റ്റയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമുക്കത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുവരെ ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇല്ലാത്തവർ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. വീഡിയോ സെക്ഷൻ നോക്കിയാൽ മതി, നമുക്ക് കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടും, hair accessories ആണെങ്കിലും. പിന്നെ കുറേ പേരും ചോദിക്കുന്ന കുറച്ച് സംഭവങ്ങളൊന്നും എൻ്റെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കില്ല കേട്ടോ. നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പ്, ബീഡ്സ് എല്ലാവരും ചോദിക്കുന്നതാണ്. അപ്പോൾ അതിലൊക്കെ ഒന്നും സ്റ്റോക്കില്ല. പുതിയ കുറേ ഐറ്റംസ് ഞാനിങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓണത്തിന് വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും കുറച്ച് സംഭവങ്ങളൊക്കെ സെറ്റാക്കണം ഇൻഷാ അല്ലാ. നോക്കട്ടെ. അപ്പോൾ ഈ ഇൻഡിപെൻഡൻസ് ഡേക്ക് ഇതൊന്നും ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓണത്തിനെങ്കിലും ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, അത്രയേ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.